T20 ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനു വേണ്ടി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യ കപ്പ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെഞ്ചുറി നേടിയവരിൽ 10-ാം സ്ഥാനത്തുള്ളത് ശുഭ്മാൻ ഗില്ലാണ്. 2023-ൽ ന്യൂസിലാൻഡിനെതിരെ അഹമ്മദാബാദിലായിരുന്നു അദ്ദേഹത്തിന്റെ ഏക T20 century. ഒമ്പതാം സ്ഥാനത്ത് ദീപക് ഹൂഡയാണ്. 2022-ൽ അയർലൻഡിനെതിരെയായിരുന്നു ഹൂഡയുടെ ഏക സെഞ്ചുറി പ്രകടനം. അന്ന് 57 ബോളിൽ 104 റൺസാണ് അദ്ദേഹം നേടിയത്. മുൻ ഇന്ത്യൻ താരം സുരേഷ് റെയ്നയാണ് ഈ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 2009-ൽ സെന്റ് ലൂസിയയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. അദ്ദേഹത്തിന്റെ ഏക T20 century കൂടിയാണിത്. സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ് ഏഴാം സ്ഥാനത്തുള്ളത്. 2022 ഏഷ്യ കപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെ ദുബായിലായിരുന്നു വിരാട് കോഹ്ലിയുടെ ഏക T20 century. അന്ന് 61 ബോളിൽ 122 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. മുംബൈ ഇന്ത്യൻസ് താരം കൂടിയായ തിലക് വർമ്മയാണ് ആറാം സ്ഥാനത്തുള്ളത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം സെഞ്ചുറി നേടുകയായിരുന്നു. 107, 120 എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്കോറുകൾ. നിലവിൽ T20-യിലെ നമ്പർ 1 ബാറ്റർ കൂടിയായ അഭിഷേക് ശർമ്മയാണ് രണ്ട് സെഞ്ചുറിയുമായി അഞ്ചാം സ്ഥാനത്തുള്ളത്. ഏറ്റവും കൂടുതൽ T20 സെഞ്ചുറികൾ നേടിയവരിൽ നാലാം സ്ഥാനത്തുള്ളത് കെഎൽ രാഹുലാണ്. രണ്ട് സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയത്. ഒന്ന് വെസ്റ്റ് ഇൻഡീസിനെതിരെയും മറ്റൊന്ന് ഇംഗ്ലണ്ടിനെതിരെ 2018-ലുമായിരുന്നു. മൂന്നാം സ്ഥാനത്തുള്ളത് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ സഞ്ജു സാംസൺ ആണ്. മൂന്ന് T20 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയുമായിരുന്നു അദ്ദേഹത്തിന്റെ സെഞ്ചുറി നേട്ടങ്ങൾ. രോഹിത് ശർമ്മയ്ക്ക് ശേഷം സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് T20 century ഇന്ത്യക്ക് വേണ്ടി നേടിയ താരം കൂടിയാണ് സഞ്ജു സാംസൺ. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ സെഞ്ചുറി നേടി എന്ന പ്രത്യേകത കൂടി സഞ്ജുവിനുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ളത് നാല് T20 സെഞ്ചുറിയുമായി ഇന്ത്യൻ T20 നായകൻ സൂര്യകുമാർ യാദവാണ്. England, south Africa, New Zealand, Sri Lanka എന്നിവർക്കെതിരെ നാല് സെഞ്ചുറികളാണ് സൂര്യകുമാർ യാദവ് നേടിയിട്ടുള്ളത്. T20-യിൽ ഇന്ത്യക്ക് വേണ്ടി അഞ്ച് സെഞ്ചുറിയുമായി ഹിറ്റ്മാൻ രോഹിത് ശർമ്മ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ധർമ്മശാലയിൽ 2015-ൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിരുന്നു രോഹിത്തിന്റെ ആദ്യ T20 century പിറന്നത്. ശ്രീലങ്ക, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ് എന്നിവർക്കെതിരെയും രോഹിത് T20 സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്.